നമസ്കാരം. 70.51, 2021-ലേക്കാൾ 5% കുറവ്. 2024-ൽ ഈ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പാലക്കാടിൻ്റെ സ്ഥിതിയാണ് പറയുന്നത്. palakkad 5% വോട്ട് കുറയുമ്പോൾ അത് ആർക്കാണ് കുറയുന്നത് എന്നത് സംബന്ധിച്ച് വലിയ തർക്കവിതർക്കങ്ങളൊക്കെ അവകാശവാദങ്ങളൊക്കെ പുറമേക്ക് നമ്മൾ ചാനലുകളിൽ കാണുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ മൂന്ന് മുന്നണികളുടെയും ഉള്ളിൽ നീറിപ്പുകയുകയാണ് ഇത് ആരുടെ വോട്ടാണ് കുറഞ്ഞത് എന്ന്. പഴയ കാലത്തേതുപോലെ പോളിംഗ് പെർസെൻറ്റേജ് നോക്കി വിജയം വിലയിരുത്താനുള്ള സാധ്യതകളൊന്നും സമീപ വർഷങ്ങളിൽ അല്ലെങ്കിൽ സമീപ ദശകങ്ങളിൽ പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നില്ല. ഭൂരിപക്ഷം കൂടുകയും കുറയുകയും ഒക്കെ മാറി മാറി, അത് ഷാഫിയാണല്ലോ കഴിഞ്ഞ 2 ടേമിലായിട്ട് വിജയിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മത്സരം മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം നേടിയ കഴിഞ്ഞ തവണയും കൂടിയ ഭൂരിപക്ഷം നേടിയ അതിന് മുമ്പത്തെ ഇലക്ഷനിലും ഒക്കെ വെച്ച് നോക്കുമ്പം പോളിംഗ് പേഴ്സൻറ്റേജുമായി ബന്ധം ഇല്ല, അത് വെച്ചുള്ള നിഗമനങ്ങൾക്ക് ചാൻസ് ഇല്ല. ഒപ്പം BJPയും CPMും LDFും നേടുന്ന വോട്ടുകളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സ്ഥിതി. കഴിഞ്ഞ തവണ വലിയ പോളിംഗ് പെർസെൻറ്റേജ് ഉള്ള കാലത്ത് BJP vote വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ 5% കുറയുമ്പോൾ അത് BJPക്ക് ആഘാതമാകുമോ എന്നുള്ള സംശയം സ്വാഭാവികമായി ഉയരുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് BJP എന്ന ഒരു മൂന്നാം കക്ഷി ഉയർന്നു വന്നതിന് ശേഷം നമുക്ക് പൊതുവേ കേരളത്തിൽ പോളിംഗ് പെർസെൻറ്റേജ് വെച്ചുള്ള പ്രവചനങ്ങൾക്ക് സാധ്യത അല്ലെങ്കിൽ വിശ്വാസ്യത കുറഞ്ഞു വരുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി വരുന്ന റിസൾട്ടുകൾ അങ്ങനെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നമുക്കത് അവിടെ നിൽക്കട്ടെ. ഓരോ മുന്നണിയുടെയും പ്രതിസന്ധി എന്താണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ മാങ്കൂട്ടം സ്വാഭാവികമായ പിന്തുടർച്ചക്കാരൻ ഷാഫിയുടെ എന്നുള്ള മട്ടിൽ കോൺഗ്രസിൻ്റെ വേണ്ടി മത്സരിക്കുന്നുണ്ട്. അവർക്ക് വിജയിച്ചേ മതിയാകൂ. വിജയിക്കാതിരിക്കുക എന്നുള്ളത് വന്നാൽ അവർക്ക് വലിയ ആഘാതമാകും. VD സതീശൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം വ്യത്യസ്തമായി അതുവരെയുള്ള പ്രതിപക്ഷം പിന്തുടർന്നു വന്നിരുന്ന ശൈലിയിൽ നിന്നും വ്യത്യസ്തമായ ഒരു മാനം അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കേരളത്തിൽ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. കേരളത്തിൽ CPM തന്നെയാണ് മുഖ്യ ശത്രു എന്നുള്ളതിനപ്പുറത്ത് CPMനെ അപ്രസക്തമാക്കും വിധം BJPയെ രണ്ടാമതായി പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു സമീപനം കൂടി, അതായത് CPMൻ്റെ പ്രതിസന്ധി, ആ ഒരു ശത്രുവിൻ്റെ പ്രതിസന്ധി അവസാനിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം BJPയാണ് മുഖ്യം എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അനുരണനം കേരളത്തിൽ ഉണ്ടാക്കാം എന്നുള്ള പ്രവർത്തനമാണ് കോൺഗ്രസ് നടത്തുന്നത്. VD സതീശൻ്റെ ഈ രാഷ്ട്രീയ ബുദ്ധിയുടെ രാസപരീക്ഷണശാലയാണ് palakkad. Palakkad LDFനെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുക എന്നുള്ളതായിരുന്നു VD സതീശൻ്റെ ലക്ഷ്യം. അതിനുള്ള കണക്കുകൾ നിരത്തിക്കൊണ്ട് സമർത്ഥിക്കാനുള്ള ശ്രമവും അദ്ദേഹം നടത്തി. മാധ്യമങ്ങളുടെ പൂർണ്ണ പിന്തുണയും അക്കാര്യത്തിൽ കിട്ടി. palakkad BJPയും കോൺഗ്രസും തമ്മിലാണ് മത്സരം എന്നുള്ളത്. മുൻകാലങ്ങളിൽ ഇത്തരത്തിൽ വന്ന വ്യാഖ്യാനങ്ങളൊക്കെ തകർന്നു പോയ ഭൂതകാല സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. നേമത്ത് O Rajagopal വിജയിച്ച 5 വർഷത്തിന് ശേഷം അത് പിടിച്ചെടുത്തത് V ശിവൻകുട്ടിയാണ് LDFൻ്റെ. തൃശ്ശൂരിൽ കോൺഗ്രസ് പ്രധാന കക്ഷിയായി BJPക്കൊപ്പം മത്സരിച്ചിട്ട് അവിടെ മൂന്നാമത് BJP വിജയിച്ച ഘട്ടത്തിൽ കോൺഗ്രസ് മൂന്നാമത് പോകുന്ന സാഹചര്യം ഉണ്ടായി. അവിടെയും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന LDF ആണെന്നുള്ള സാഹചര്യം യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. palakkad പക്ഷേ അതിനപ്പുറത്തേക്ക് അങ്ങനെ ഒരു യാതൊരു ചർച്ചകൾക്കും ഇടകൊടുക്കാത്ത വിധം LDF അപ്രസക്തമാണ് എന്ന നരേറ്റീവിന് VD Satheesan ശ്രമിച്ചു. അത് വിജയകരമായി അദ്ദേഹം കൊണ്ടുപോയി. അവസാനം വരെ മാധ്യമങ്ങളുടെ ഇതടക്കമുള്ള വ്യാഖ്യാനങ്ങൾ ആ മട്ടിലേക്ക് എത്തിക്കുന്നതിന് അദ്ദേഹത്തിനും കോൺഗ്രസിനും കഴിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. അതേസമയം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഈ പരീക്ഷണം വിജയിച്ചു കഴിഞ്ഞാൽ കേരളം മുഴുവൻ അത്തരത്തിലുള്ള നറേറ്റീവിനാണ് UDFൻ്റെ ഉദ്ദേശം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് റിസൾട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതാണല്ലോ നല്ലത്. ഇതാണ് UDFനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് വിജയിക്കുക എന്നുള്ളത് UDFൻ്റെ അല്ലെങ്കിൽ VD സതീശൻ്റെ ജീവൻ മരണ പോരാട്ടത്തിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെ വിജയം palakkad ആ തരത്തിലുള്ള നറേറ്റീവ് വിജയിപ്പിക്കുകയാണെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പടി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ചേലക്കരയിലും UDFന് വിജയിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അപ്രമാദിത്വം എന്ന നിലയിൽ തന്നെ VD Satheesan മുന്നോട്ട് കൊണ്ടുപോകാൻ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മേൽക്കൈയോടെ കൂടി പ്രചരണകാലത്ത് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിനും കോൺഗ്രസിനും കഴിയും. പക്ഷേ ചേലക്കരയിൽ LDFൻ്റെ സീറ്റ് എന്നുള്ള നിലയിൽ അത് LDF നിലനിർത്തുകയും palakkad UDF നിലനിർത്തുകയും ചെയ്താൽ വെറും സീറ്റ് നിലനിർത്തുക എന്നുള്ള അവരുടെ സ്വാഭാവികമായ ആ ഒരു കണക്കുകൂട്ടലിനപ്പുറത്തേക്കാണ് ഇത് വലിയ യുദ്ധത്തിന് ശേഷം വിജയിച്ചെടുത്ത പിടിച്ചെടുത്ത സീറ്റ് എങ്ങനെയാണോ സ്വീകരിക്കപ്പെടുക, സമാന നിലയിൽ UDF ആ വിജയത്തെ ആഘോഷിക്കും. ആ തരത്തിലുള്ളൊരു ഫൈറ്റ് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതാണ് ഒരു കാര്യം. രണ്ട്, കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് ശേഷമുണ്ടായ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. 1, 2, 3, 4 എന്ന് പറഞ്ഞ് നിരവധി പ്രാദേശിക നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് അകന്നു പോകുന്ന കാഴ്ച, കൗൺസിലർമാർ വരെ പഞ്ചായത്ത് അംഗങ്ങൾ വരെ മാറി നിൽക്കുന്ന കാഴ്ച, വിമർശനം ഉന്നയിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. ചിലർ പാർട്ടി വിട്ട് CPM-നൊപ്പം അല്ലെങ്കിൽ സരിൻ്റെ വിജയത്തിനായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കണ്ടു. അങ്ങനെ വലിയ തോതിലുള്ള ഒരു കലാപം, ആഭ്യന്തര കലാപം തന്നെ കോൺഗ്രസിലുണ്ടായിട്ടുണ്ട്. അത്രമാത്രം രൂക്ഷമായ സാഹചര്യത്തെ അതിജീവിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ആ വോട്ടുകൾ അത് ഏകപക്ഷീയമായി ആർക്ക് പോകും അല്ലെങ്കിൽ ചിന്നിച്ചിതറി പോകുമോ എന്നുള്ളതാണ് ഒരു കാര്യം. ആ വോട്ട് LDFന് പോകുമോ BJPക്ക് പോകുമോ എന്നുള്ള ആശങ്കയാണ് കോൺഗ്രസിൽ ഒന്നാമതുള്ളത്. രാഹുൽ മാങ്കൂട്ടം വിരുദ്ധ നിലപാടുള്ള ആളുകളുടെ വോട്ടുകൾ LDFന് പോയാൽ ഒരുപക്ഷെ ആത്യന്തികമായി LDFനൊപ്പം പോയി എന്നുള്ള ആശ്വാസം കൊള്ളാം. പക്ഷേ അത് BJPക്ക് പോവുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ തന്ത്രപരമായ പാളിച്ചയായി കരുതേണ്ടി വരും. ആ ഘട്ടത്തിൽ BJP വിജയിക്കുകയും കൂടി ചെയ്താൽ അതിനുകൂടി കോൺഗ്രസ് ഉത്തരം പറയേണ്ടി വരും. പണ്ട് നേമത്ത് സംഭവിച്ചതിന് സമാനമായ നിലയിൽ പാലക്കാടും വോട്ട് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയി എന്നുള്ള യാഥാർത്ഥ്യം വോട്ടെടുപ്പിൽ അങ്ങനെ വരികയാണെങ്കിൽ അതാണ് ഒരു കാര്യം. ഇതിനെ മറികടക്കുക എന്നുള്ളത് നേതൃത്വത്തെ സംബന്ധിച്ച് പ്രധാനമാണ്. ഇതിനെ രണ്ടിനെയും മറികടന്നാൽ ആദ്യത്തേത് BJP Congress എന്ന നരേറ്റീവ് വിജയിപ്പിക്കുക, അത് പൊതുമധ്യത്തിൽ വിജയിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകാനിടയുള്ള അഡ്വാൻറ്റേജ്, അതാണ് വിജയിച്ചാലുള്ളൊരു കാര്യം. രണ്ടാമത്തേത്, കോൺഗ്രസിനകത്ത് അല്ലെങ്കിൽ UDFിനകത്ത് ഉണ്ടാകുന്ന സകല എതിർ ശബ്ദങ്ങളെയും ഒരൊറ്റ വിജയത്തിലൂടെ അടിച്ചമർത്താൻ VD സതീശന് കഴിയും. അദ്ദേഹത്തിന് പലപ്പോഴും തീരുമാനങ്ങൾ ഏകപക്ഷീയമായി എടുക്കുന്നു, കോൺഗ്രസിൽ സംഘടനാപരമായി അദ്ദേഹം ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുന്നു, മുന്നോട്ട് പോകുന്നു ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആഭ്യന്തരമായി പിന്തുണ അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് പല നേതാക്കളുടെയും പ്രതികരണങ്ങളിൽ നമുക്ക് കാണുന്നതാണ്. പക്ഷേ സംഘടനാപരമായ നിലവിലെ ദൗർബല്യങ്ങളിൽ അദ്ദേഹം അതിജീവിക്കാനുള്ള ശ്രമം നടത്തുന്ന ഒരു മുന്നണി പോരാളി എന്നുള്ള നിലയിൽ സതീശൻ എടുക്കുന്ന തീരുമാനങ്ങൾ അംഗീകരിക്കപ്പെടുന്നു, ഹൈക്കമാൻഡിൻ്റെ പിന്തുണ ലഭിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഒരു പരാജയം ഉണ്ടാവുകയാണെങ്കിൽ അതിന്മേൽ ഉണ്ടാകുന്ന വിമർശനങ്ങളെ, എതിർപ്പുകളെ തടുത്തു നിർത്താൻ VD സതീശനും നേതൃത്വത്തിന് കഴിയില്ല. ഷാഫിയും സതീശനും ഉൾപ്പെടുന്ന സംഘം palakkad ചെയ്തു വന്ന കാര്യങ്ങളെ ഒക്കെ ഒറ്റ നിമിഷം കൊണ്ട് തോൽവിയിലൂടെ അപരാജിതമായ നിലയിൽ മുന്നോട്ട് പോയിരുന്ന കാര്യങ്ങളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പരാജയപ്പെടുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടും. അതിനുത്തരം പറയേണ്ടി വരും. പക്ഷേ ഈ രണ്ട് പ്രശ്നങ്ങളെയും മറികടക്കാൻ സതീശന് വിജയത്തിലൂടെ സാധിക്കും. അതെത്ര ചെറിയ വോട്ടിനാണെങ്കിലും സാധിക്കും എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഇനി BJP ആണ് രണ്ടാമത് നിൽക്കുന്ന കക്ഷി. BJPയിലേക്ക് വരികയാണെങ്കിൽ C krishnakumar, പലപ്പോഴും നമുക്ക് കൃഷ്ണകുമാറിൻ്റെ ഇടപെടലിലൊക്കെയുള്ള പ്രാദേശികത്വമാണ് അദ്ദേഹത്തിൻ്റെ വിജയസാധ്യത എന്നുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. ഒപ്പം RSS അവിടെ സംഘടനാപരമായി പ്രവർത്തനം നടത്തുന്നു എന്നുള്ള കാര്യമുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് കേരളത്തിൻ്റെ പൊതുവായൊരു സ്വഭാവം അത് പലപ്പോഴും പുതിയ പുതിയ കാലഘട്ടത്തിൽ അപ്ലിക്കബിൾ അല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമുണ്ട്. BJP സംഘടനാപരമായി തന്നെ പല മണ്ഡലത്തിലും കരുത്തുള്ള സംഘടനയായി മാറിയിരിക്കുന്നു. പൊതുവായ ഒരു കാര്യം ഉപതെരഞ്ഞെടുപ്പുകളിൽ BJP അപ്രസക്തമാകാറുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ചില നേതാക്കൾ മാത്രം മത്സരിച്ചാൽ കൂടുതൽ വോട്ട് കിട്ടുന്ന സാഹചര്യമുണ്ട്. എന്നാൽ palakkad അതിൽ നിന്ന് വ്യത്യസ്തമായി അവിടെ തന്നെ വളർന്ന് മത്സരിച്ച് മത്സരിച്ച് മുന്നോട്ട് പോയ ഒരാളെ തന്നെ, C കൃഷ്ണകുമാറിനെ തന്നെ പ്രാദേശിക സ്വാധീനം കൂടി വിലയിരുത്തിക്കൊണ്ട് BJP നിർത്തി എന്നുള്ളതാണ് പ്രധാന കാര്യം. കഴിഞ്ഞ തവണ E Sreedharan നേടിയ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഡ്വാൻറ്റേജിൽ നിന്ന് മറികടക്കാൻ കഴിയും വിധം C കൃഷ്ണകുമാറിന് മുന്നേറ്റം ഉണ്ടാക്കാം എന്നുള്ളതാണ് BJP മുന്നോട്ട് വയ്ക്കുന്ന പ്രതീക്ഷ. പക്ഷേ പോളിംഗ് പേഴ്സൻറ്റേജിലുണ്ടായ കുറവ് അവരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. പുറമേക്ക് വലിയ ഭൂരിപക്ഷം കിട്ടും എന്നുമൊക്കെ പറയുന്നുണ്ട് എങ്കിലും പോളിംഗ് പേഴ്സൻറ്റേജിൽ ഉണ്ടായ കുറവ് അവരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അവരുടെ വിജയം ഉണ്ടാക്കാൻ ഇടയുള്ള ഒരു രണ്ട് കാര്യങ്ങൾ, ഒന്ന് ആഭ്യന്തരമായത് നേരത്തെ കോൺഗ്രസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആഭ്യന്തര പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്, രണ്ടാമത്തേത് അവരുടെ എലക്ഷൻ തന്ത്രം ആണ്. ആഭ്യന്തര പ്രശ്നങ്ങളാണെങ്കിൽ വലിയ തോതിൽ ആഭ്യന്തര പ്രശ്നങ്ങളിൽ വലയുന്നുണ്ട് BJP. Palakkad പ്രത്യേകിച്ചും ശോഭാ സുരേന്ദ്രന് സീറ്റ് കൊടുത്തില്ല എന്നത് സംബന്ധിച്ച് തുടക്കം മുതൽ അവർ പ്രശ്നത്തിലായിരുന്നു. അതിൻ്റെ തുടർച്ചയായി സന്ദീപ് വാര്യർ ഏറ്റവും ഒടുവിൽ കോൺഗ്രസിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. K സുരേന്ദ്രൻ്റെ നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഏതെങ്കിലും വിധത്തിൽ രാഹുൽ മാങ്കൂട്ടം വിജയിക്കുന്ന ഘട്ടത്തിൽ ഇതെല്ലാം യാഥാർത്ഥ്യമാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വിലയിരുത്തപ്പെടും, BJPയിലെ K Surendran വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ വിലയിരുത്തും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ മറികടക്കാൻ വിജയം അനിവാര്യമാണ് സുരേന്ദ്രൻ പക്ഷത്തിന്. ഒപ്പം ഈ തരത്തിലുള്ള പ്രചരണ രീതികളാണ് ഇതുവരെ കേരളത്തിൽ പാലിച്ചു വന്നിരുന്ന രീതിയല്ല palakkad അവർ നയിച്ചിരുന്നത്. അതായത് പ്രധാനമായി എതിരാളികൾക്കെതിരായി നിരന്തരം അറ്റാക്ക് ചെയ്യുക, വിദ്വേഷ പ്രചരണങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള വലിയ തോതിലുള്ള പ്രചരണങ്ങൾ സൃഷ്ടിക്കുക. എന്നാൽ വഖഫ്, സുരേഷ് ഗോപി എന്നൊക്കെ പറയുന്ന കുറച്ച് പേർ നേതൃത്വത്തിൽ ഉണ്ട് എങ്കിൽ അവർ അത്തരത്തിലുള്ള പ്രചരണങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ, പ്രത്യേകിച്ചും ചേലക്കരയിലും പാലക്കാടും ഒക്കെ പോയി അത്തരത്തിലുള്ള പ്രചരണങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ സംഘടനാ തലത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് തേടുക എന്നുള്ള തന്ത്രമാണ് അവർ സ്വീകരിച്ചത്. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാതെ, നേരിട്ട് വാർത്തകളിൽ ആക്രമണ മൂഡിൽ നിറഞ്ഞു നിൽക്കാതെ വരുന്ന വാർത്തകളോട് പ്രതികരിക്കുക, മറ്റ് ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യുക എന്നുള്ള നിലയിലാണ് BJP പാലക്കാട്ട് പ്രവർത്തിച്ചത്. അതെന്തുമാത്രം ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും എന്നുള്ള ആകാംക്ഷ എനിക്കത് നോക്കുമ്പോൾ ഉണ്ട്. അത് അങ്ങനെയാണ് പിന്നെ ഈ വലിയ കാര്യങ്ങളിലേക്കൊന്നും സംസ്ഥാനത്തിൻ്റെ ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്കൊന്നും പോകണ്ടല്ലോ എന്നുള്ള വലിയ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കണ്ടല്ലോ എന്നുള്ള ഒരു നിഗമനത്തിൽ നമുക്ക് എത്താൻ കഴിയും. അങ്ങനെയുള്ളൊരു പ്രവർത്തനമാണ് അവർ നടത്തിയത്. ഒരു പരിധിവരെ കോൺഗ്രസും ആ നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ പക്ഷേ എല്ലാ പ്രശ്നങ്ങളിലും വന്ന് പെടുന്നു എന്നുള്ളതായിരുന്നു സാഹചര്യം. എന്തായാലും BJPക്ക് അത്തരത്തിലുള്ളൊരു തന്ത്രം അവിടെ പയറ്റാൻ കഴിഞ്ഞു. മറ്റൊരു വിദ്വേഷ പ്രചരണത്തിൻ്റെ മുഖം മാറ്റിയെടുക്കാം എന്നുള്ള പ്രതീക്ഷ അവർ അവിടെ വയ്ക്കുമോ എന്നുള്ളതാണ് ഒരു കാര്യം. അതിനൊപ്പം തന്നെ പ്രചരണ സംവിധാനം പ്രവർത്തിപ്പിക്കുക, സംഘടനാ സംവിധാനം ശക്തമായ സ്ഥലങ്ങളിൽ മറ്റൊന്നും വേണ്ട, ഇങ്ങനെ വോട്ട് ചോദിച്ചാൽ മാത്രം മതി. അതിന് മുൻകാലങ്ങളിലും പിൻകാലങ്ങളിലും ഉണ്ടാക്കുന്ന മതപരമായ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ മുദ്രാവാക്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് വോട്ട് ചോദിച്ചാൽ മതി എന്നുള്ള ഒരു സിദ്ധാന്തം അവർക്കിനി വിജയിക്കുകയാണെങ്കിൽ പയറ്റാൻ മുന്നിൽ ഉണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് ആദ്യം പറഞ്ഞത് തന്നെയാണ്, ആഭ്യന്തര പ്രശ്നങ്ങളെ മറികടക്കാൻ. ഈ രണ്ട് കാര്യങ്ങളെയും മറികടക്കാൻ ഒരു വിജയത്തിലൂടെ അവർക്ക് സാധിക്കും. പരാജയം കെ സുരേന്ദ്രനെ ക്ഷീണിപ്പിക്കും, ഒപ്പം ഉത്തരം പറയേണ്ടി വരിക തന്നെ ചെയ്യും. പക്ഷേ അതേസമയം തന്നെ അവരുടെ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള പോക്കിൻ്റെ അനുരണനം ഈ വോട്ടിങ്ങിലുണ്ടോ എന്നുള്ള വിലയിരുത്തലുകൾക്കും ഉത്തരം പറയേണ്ടി വരും എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, മൂന്നാമത്തെ കക്ഷിയാണ് അവിടെ നിലവിൽ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലായി തുടർച്ചയായി പിന്നോക്കം തള്ളിക്കൊണ്ടുപോകുന്ന LDFൻ്റെ കാര്യമാണ്. LDFൻ്റെ സ്ഥാനാർത്ഥിയായി P Sarin, doctor P സരിൻ്റെ വരവോടുകൂടി അവർക്ക് വലിയ തോതിലുള്ള പ്രതീക്ഷ കൈവന്നു എന്നുള്ളതാണ്. പ്രതീക്ഷ എന്ന് പറയുമ്പോൾ അത് വിജയത്തിൻ്റെ പ്രതീക്ഷ എന്നുള്ളതിനപ്പുറത്ത് അവർക്ക് അതിജീവിക്കാനുള്ള, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിക്കൊരു മുന്നോട്ട് പോക്കിന് സാധ്യമാകുന്ന 1000 വോട്ടെങ്കിലും കൂടുതൽ നേടാൻ കഴിയുന്ന വിധത്തിൽ അവരുടെ ഗ്രാഫിൻ്റെ പിന്നോട്ടിറക്കത്തിൽ നിന്ന് തിരിച്ചു കയറാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ്. അത് സരിനിലൂടെ സാധ്യമാകുമെന്ന് അവർക്ക് ആത്മവിശ്വാസമുണ്ട്. അത് വിജയത്തിനപ്പുറത്തേക്ക് അവർക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമോ, വോട്ടിൻ്റെ കാര്യത്തിൽ ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നമുക്കുണ്ടാകുന്ന ആകാംക്ഷ. കാരണം അത്രമാത്രം ഒരു പിന്നോട്ട് തള്ളിക്കൊണ്ടിരുന്ന അപ്രസക്തമാകുമായിരുന്ന LDFൻ്റെ സാന്നിധ്യത്തെ ഊട്ടിയുറപ്പിക്കാൻ ഈ സ്ഥാനാർത്ഥിത്വവും പ്രചരണ കോലാഹലങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ട്. തുടക്കം മുതൽ ഉണ്ടായ വിവാദങ്ങളെയൊക്കെ അവർ ഉപയോഗിച്ചു. തെരഞ്ഞെടുപ്പ് രംഗത്ത് കോൺഗ്രസിൻ്റെ, BJPയുടെ ഒക്കെ വിവാദങ്ങളെ ഉപയോഗിച്ചു. ഇതിനെയൊക്കെ മറികടക്കാൻ കോൺഗ്രസിന് ഒരൊറ്റ മുദ്രാവാക്യമാണ് ഉണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ BJPയെ ജയിപ്പിക്കാനുള്ള CPMൻ്റെ അടവ് എന്നുള്ള മട്ടിലുള്ള വെറുമൊരു പ്രതിരോധത്തിലാണ് അവർ ഊന്നിയത്. അത് ഒരു പരിധിവരെ സംസ്ഥാനത്ത് സെല്ല് ചെയ്യുന്ന ഒരു മുദ്രാവാക്യമാണ് BJP ബന്ധം എന്നുള്ളത്. അത് ഇത്രയും നാൾ കോൺഗ്രസ്സാണ് ഉത്തരം പറഞ്ഞിരുന്നത്. ഇപ്പോൾ നിരന്തരമായി CPM-നെതിരെ പാലക്കാടിനെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസിന് പറയാൻ കഴിയുന്നു എന്നുള്ളതാണ്. കാരണം അതിന് അവിടുത്തെ മൂന്നാം സ്ഥാനമാണ് CPM-നെ ദുർബലപ്പെടുത്തിയത്. അങ്ങനെ ഒരു നറേറ്റീവിനോട് പൊരുതി നിൽക്കുന്നതിനുള്ള ദൗർബല്യം അവർക്കുണ്ടാക്കിയത്. അതിനെ മറികടക്കാൻ ഇത്തവണ കഴിയുമോ എന്നുള്ളതാണ്. സരിൻ്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കിയ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്ന്, കോൺഗ്രസിലെ വഴക്കുകളെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു, പല ആളുകൾക്കുള്ള എതിർപ്പിനെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു. ആൻറ്റി രാഹുൽ മാങ്കൂട്ടം മൂഡ് പൊതുവേ ഉണ്ട്, എല്ലായിടത്തുമുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശൈലിയോടുള്ള വിയോജിപ്പാണ് പാലക്കാട്ട് പ്രധാനമായി ഈ ബഹളങ്ങൾക്കെല്ലാം കാരണം. സാധാരണ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നും ഭിന്നമായി വ്യക്തിവിദ്വേഷത്തിൻ്റെ ശൈലിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം, അതിനെ തീവ്ര രാഷ്ട്രീയം, വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രീയം എന്നൊക്കെ ഓമന പേരിട്ട് മാധ്യമങ്ങൾ പലപ്പോഴും വിളിക്കാറുണ്ടെങ്കിലും വ്യക്തിവിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ശൈലി അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തപ്പെട്ടത്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ ഒരു വോട്ടിംഗ് പാറ്റേണിനുള്ള സാധ്യത എന്നാണ് ഇരു വിഭാഗവും കരുതുന്നുണ്ട്. BJP ഉണ്ട്, LDFും അങ്ങനെ കരുതുന്നുണ്ട്. ആ എതിർപ്പിനെ ആരാണ് വാങ്ങിക്കുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. അത് കോൺഗ്രസിനകത്തെ വോട്ടിൽ നിന്നാണ്, അതിനെ ആരാണ് വാങ്ങിക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ അതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്, BJP വിരുദ്ധതയുള്ള LDFന്റെ വോട്ടുകൾ ആത്യന്തികമായി BJP വിജയിക്കുമോ എന്ന അവസാന ആശങ്കയിൽ കോൺഗ്രസിന് ചെയ്യുന്നൊരു സാഹചര്യം മറ്റ് പല മണ്ഡലങ്ങളിലും ഇതുപോലെ തന്നെ പാലക്കാട്ടുണ്ടായിരുന്നു. ഷാഫി അങ്ങനെയാണ് വിജയിച്ചിട്ടുള്ളത് എന്ന് അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ചില ആളുകൾ പ്രോ ലെഫ്റ്റായ വോട്ടുകൾ വരുന്നുണ്ട് എന്നുള്ള നിലയിലുള്ള വെളിപ്പെടുത്തൽ തന്നെ ഉണ്ടായിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. നേരത്തെ തന്നെ അത് വിലയിരുത്തപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ അത്തരത്തിലുള്ള വോട്ടുകളെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വ്യക്തിത്വത്തോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനത്തോടുള്ള വിയോജിപ്പ് കൊണ്ട് കോൺഗ്രസിലേക്ക് ആകർഷിക്കാതെ പോകുമോ എന്നുള്ളതാണ് ഒരു ഘടകം. അത് LDFന് തന്നെ പോൾ ചെയ്യുക എന്നുള്ളതാണ് LDFന്റെ ലക്ഷ്യം. അതുവഴി സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധം ഞങ്ങൾ സുരക്ഷിതരായിരിക്കുക എന്നുള്ള ഏറ്റവും ആദ്യത്തെ അടിസ്ഥാന കാര്യത്തിലേക്ക് LDF, ആ മുദ്രാവാക്യത്തിലേക്ക് LDF പോയി. അങ്ങനെ എല്ലാ വോട്ടുകളും ഞങ്ങൾക്കുള്ള വോട്ടുകൾ, മറ്റാരുടെയും വിജയം ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങൾക്കുള്ള മുന്നേറ്റം മാത്രമാണ് ഞങ്ങളുടെ പ്രധാന കാര്യം എന്നുള്ള മട്ടിൽ സാധാരണ കോൺഗ്രസ്സൊക്കെ സ്വീകരിക്കുന്ന അത്തരം ശൈലിയിൽ തന്നെ LDF ഇത്തവണ പാലക്കാട്ട് മത്സരിച്ചു എന്നുള്ളതാണ് ഒരു വ്യത്യസ്തമായ കാര്യം. അങ്ങനെ വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. കോൺഗ്രസിൻ്റെ ശൈലി, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെയുള്ള ശൈലി LDFന്റെ എതിരായ നിലപാടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർ പയറ്റാൻ സാധ്യതയുണ്ട്. BJP Congress എന്നുള്ള നരേറ്റീവിന് അവർ ശ്രമിക്കും. ആ ഘട്ടത്തിലൊക്കെ ഏതെങ്കിലും ഭീഷണിയുള്ള മണ്ഡലങ്ങളിൽ വോട്ട് ക്രോസ് വോട്ടിംഗ് നടത്തുക എന്നുള്ള ശൈലി അവരിനി തുടരാൻ സാധ്യതയില്ല. സ്വയം കുഴി തോണ്ടുന്ന ശൈലിയാണ് അത് എന്നവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മറ്റു പല മഞ്ചേശ്വരം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ഇത് സാധാരണ നടക്കുന്നതാണ്, നമുക്കൊക്കെ നേരിട്ട് അറിയാവുന്നതാണ്. അത്തരം ശൈലിയിലൂടെ സ്വന്തം കുഴി തോണ്ടും. ആത്യന്തികമായി എന്ത് സംഭവിക്കുന്നത്, കോൺഗ്രസിൽ നിന്ന് കുറേ വോട്ട് BJPയിലേക്ക് പോകും. അപ്പോൾ BJP ജയിക്കുമെന്നുള്ളതുകൊണ്ട് LDFന്റെ വോട്ട് കുറേ കോൺഗ്രസ്സുകാർക്ക് ചെയ്യും, കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ചെയ്യും. ഇങ്ങനെ വരുമ്പം ക്രമേണ ക്രമേണ LDF ശോഷിക്കുന്ന ചില കാഴ്ച ചില മണ്ഡലങ്ങളിലുണ്ട്. ഇത്തരം സാഹചര്യം സൃഷ്ടിച്ചത് ആത്യന്തികമായി BJP വിരുദ്ധത എന്നുള്ള മുദ്രാവാക്യമാണെങ്കിൽ പോലും തങ്ങളുടെ തന്നെ കുഴി തോണ്ടുന്ന പരിപാടിയാണ് എന്ന തിരിച്ചറിവ് അവർക്കുണ്ടായി എന്ന് വേണം പാലക്കാട്ടെ ഈ ഉറച്ച നിലപാട് കൊണ്ട് മനസ്സിലാക്കാൻ. അതെന്തുമാത്രം അവരെ സഹായിക്കും? 1000 വോട്ടെങ്കിലും കൂടുതൽ നേടാൻ LDFന് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. എന്തെങ്കിലും കുറവുണ്ടാവുകയാണെങ്കിൽ അതിന് ഉത്തരം LDF പറയേണ്ടി വരും. പ്രത്യേകിച്ചും LDFന് വോട്ട് കുറയുകയും BJP വിജയിക്കുകയും ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടാൽ തീർച്ചയായും LDF ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ വലിയ റിസ്ക് LDFനെ സംബന്ധിച്ചുണ്ട് എങ്കിലും ഒരു മൂന്നാം സ്ഥാനത്തിനപ്പുറത്തേക്ക് പോകാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് കിട്ടുന്നതെല്ലാം ലാഭം എന്നുള്ള പ്രവർത്തന ശൈലിയാണ് അവർ സ്വീകരിച്ചിരുന്നത്. പക്ഷേ ഒരു കോൺഗ്രസ് പ്രതിരോധത്തിലാവുന്ന ഘട്ടത്തിൽ BJP ജയിക്കുമ്പോൾ ഒരുപക്ഷെ തൃശ്ശൂരിലൊക്കെ പൂരം സിദ്ധാന്തം ഗൂഢാലോചനയായിട്ട് അവതരിപ്പിച്ചതുപോലെ പാലക്കാട്ട് ഇങ്ങനെയൊരു സിദ്ധാന്തം അവതരിപ്പിക്കാൻ UDFന് കഴിയും. അത് എന്തുമാത്രം LDFന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. അതേസമയം തന്നെ UDFിലെ രാഹുൽ വിരുദ്ധ വോട്ടുകൾ BJPയിലേക്ക് പോൾ ചെയ്യപ്പെട്ടു എന്നുള്ളൊരു പ്രചാരണവും ഉണ്ട്. അങ്ങനെ UDFിൽ നിന്നുള്ള വോട്ടുകൾ സരിനോടുള്ള വിരോധം ഉള്ള UDF വോട്ടുകളും കൃഷ്ണകുമാറിന് വോട്ട് ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു പ്രചരണവുമുണ്ട്. അങ്ങനെ ഉള്ള കോൺഗ്രസിൽ നിന്നുള്ള വോട്ടുകൾ വീണ്ടും കൃഷ്ണകുമാറിനെ ജയിപ്പിക്കുന്ന തരത്തിലേക്ക് മാറുമോ എന്നുള്ളതാണ് ഒരു സംശയം. ഇങ്ങനെ ആത്യന്തികമായി മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം ഭരണവുമായി ബന്ധപ്പെട്ട ഭരണവിരുദ്ധ വികാരം, അനുകൂല വികാരം എന്നൊക്കെ പറഞ്ഞ് ഭരണത്തിൻ്റെ ഒരൊറ്റ അക്ഷരം പോലും ചർച്ച ചെയ്യപ്പെടാത്ത ഒരു തെരഞ്ഞെടുപ്പാണ്. അത് പ്രതിപക്ഷം ചർച്ച ചെയ്തിട്ടില്ല, ഭരണപക്ഷവും ചർച്ച ചെയ്തിട്ടില്ല. പെൻഷൻ കൊടുത്തു എന്ന് LDFും പറഞ്ഞിട്ടില്ല, കൊടുത്തില്ല എന്ന് UDFും പറഞ്ഞിട്ടില്ല. അമ്മാതിരി ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും അവർ മുതിർന്നിട്ടില്ല. BJP പിന്നെ ആ ഭാഗത്തെ ശ്രദ്ധിച്ചിട്ടില്ല, അവർ അവരുടേതായ നിലയിൽ പോയി. ഇതാണ് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പിന് നേരിട്ടു എന്നുള്ളത് ഒരുപക്ഷെ കേരളം ഇതുവരെ കണ്ടിട്ടില്ല. എന്തെങ്കിലുമൊക്കെ സർക്കാരിനെതിരെയോ അനുകൂലമായോ പറയുക. ആകെയുള്ളത് CPM BJP എന്ന് സതീശൻ പറയും. ഇപ്പുറത്ത് അങ്ങോട്ട് അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി പെട്ടി, കത്ത് മുതൽ ഇങ്ങോട്ടുള്ള ഒരുപാട് മുദ്രാവാക്യങ്ങൾ പറയും. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ റിസൾട്ട് എന്നുള്ള നിലയിൽ palakkad വരുന്ന റിസൾട്ട് ഒരുപാട് തുടർ ചർച്ചകൾക്ക് ഇടയാക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുന്നോട്ട് പോകാനിടയുള്ള ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കാൻ രാഷ്ട്രീയ പാർട്ടികളെ സഹായിക്കും, അല്ലെങ്കിൽ അതിനെ മാതൃകയാക്കി അവർ മുന്നോട്ട് പോകും എന്നുള്ളതാണ് വിജയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം. പാഠം പഠിക്കാൻ തയ്യാറായാൽ അതിൽ നിന്നും കൊള്ളാം എന്നുള്ളതാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.